ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊളസ്ട്രോളിനെ പറ്റിയും കൊളസ്ട്രോളിനെ എങ്ങനെ കുറയ്ക്കാം, കൊളസ്ട്രോൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, എന്തൊക്കെയായിരിക്കും അതിൻ്റെ ലക്ഷണങ്ങൾ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതശൈലിയും ഭക്ഷണ രീതികളും ഒക്കെ നമുക്ക് പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടുവരാറുണ്ട്. അത്തരമൊരു പ്രശ്നങ്ങളിൽ പെടുന്നതാണ് കൊളസ്ട്രോൾ എന്നുള്ളത്. ഇപ്പോൾ കൊളസ്ട്രോൾ ഇല്ലാത്തവരായിട്ട് തന്നെ ആരും തന്നെ കാണത്തില്ല. കൊച്ചു കുട്ടികൾക്ക് മുതൽ തന്നെ ഈ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിരവധി ആളുകളെയാണ് നമ്മൾ കൊളസ്ട്രോൾ ശരീരത്തിൽ കൂടുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് നേരിട്ട് കാണുന്നത്. മാത്രമല്ല, നമ്മളെ ഹൃദയത്തിന് അതൊരു വെല്ലുവിളിയുമാണ് കൊളസ്ട്രോൾ കൂടുന്നത്. പലപ്പോഴും ഇതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങളെ തിരിച്ചറിയാൻ പറ്റാത്തതാണ് കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകുന്നത്. കാലുകളിലെ മരവിപ്പ്, മുട്ടുവേദന, കഴുത്തിന് പിന്നിലും ഉളുക്കുപോലെ കഴപ്പുണ്ടാവുക, വേദനയുണ്ടാവുക, ചർമ്മത്തിന് നിറത്തിലുള്ളൊരു വ്യത്യാസം ഉണ്ടാവുക, ചർമ്മത്തിൽ ചൊറിച്ചിലുണ്ടാവുക, മങ്ങിയ നഖങ്ങൾ ഉണ്ടാവുക, കണ്ണിൻ്റെ മൂലകൾ കാണുന്ന തടുപ്പ് തുടങ്ങിയവയാണ് ചില ആദ്യകാല ലക്ഷണങ്ങൾ എന്ന് പറയാ പറയാവുന്നത്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റം തന്നെയാണ്. അതായത് ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നത് വഴി നമുക്ക് കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. അതായത് ഈ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പ്രോസസ്ഡ് മീറ്റും എന്നിവയൊക്കെ, അത് പ്രോസസ്ഡ് ഭക്ഷണങ്ങൾ എന്നിവ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. രണ്ടാമതെന്ന് പറയുന്നത് മധുരം, അമിതമായിട്ടുള്ള മധുരം കഴിക്കുന്നതും എണ്ണയുടെ ഉപയോഗം, അതായത് കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി അതുവഴിയും കൊളസ്ട്രോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് എത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്ത് നിർത്താനും സാധിക്കും. പിന്നീടുള്ളത് റെഡ് മീറ്റിൻ്റെ ഉപയോഗമാണ്. പരമാവധി റെഡ് മീറ്റിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതാണ് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത്. വില കൊഴുപ്പെന്ന് പറയുന്നത് ശരീരത്തിൽ അടിഞ്ഞ് അതിനാൽ തന്നെ ഭയങ്കരമായിട്ട് ഉള്ള കൊളസ്ട്രോൾ ഈ റെഡ് മീറ്റ് വഴി വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതോടൊപ്പം fibre, omega three fatty acid, anti ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇത് നമ്മളുടെ കൊളസ്ട്രോൾ, അതായത് നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിനെ നിയന്ത്രിച്ച് നിർത്താനും കൊളസ്ട്രോളിനെ മാറ്റിയെടുക്കാനും സാധിക്കും.
പിന്നീടുള്ളത് ശരീരഭാരം. നമ്മൾക്ക് ആരോഗ്യകരമായിട്ടുള്ള ശരീരഭാരം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയറ്റും കൺട്രോൾ ചെയ്ത് അമിതമായിട്ടുള്ള മധുരം മധുരം അല്ലെങ്കിൽ ഫാറ്റി ഫുഡ് ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾക്ക് നല്ല ആരോഗ്യമുള്ള ശരീരത്തെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കണം. കാരണം വണ്ണം കൂടിയവരിലാണ് കൂടുതലും കൊളസ്ട്രോൾ സാധ്യത കൂടുതൽ കാണുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നീടുള്ളത് നമ്മൾ ഡെയിലി ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യാൻ നോക്കണം. അതായത് രാവിലെ ഒരു അല്ലെങ്കിൽ കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. അത് നമ്മളുടെ ആരോഗ്യത്തിനും മാത്രമല്ല കൊളസ്ട്രോളും മറ്റ് അസുഖങ്ങളും കൺട്രോൾ ചെയ്യാനും എല്ലാം സഹായിക്കുന്ന ഒന്നാണ്. പിന്നീടുള്ളത് മദ്യപാനം പുകവലിയുള്ളവർ കൊളസ്ട്രോളിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്താണ് അത് ഒഴിവാക്കുക. കാരണം പെട്ടെന്ന് തന്നെ പുകവലിയും മദ്യപാനമൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ചില ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയാൽ തന്നെ, നേരത്തെ പറഞ്ഞതുപോലുള്ള ലക്ഷണങ്ങൾ, കൊളസ്ട്രോളിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ആദ്യം തന്നെ അത് കൊളസ്ട്രോൾ ആണ് എന്ന് കരുതണമെന്നില്ല. കാരണം പല ലക്ഷണങ്ങളും പല അസുഖങ്ങളുടെയും ഒക്കെ മുന്നോടിയായിട്ട് വരുന്നവയാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ തന്നെ ഒരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് എന്താണ് പ്രശ്നമെന്ന് അറിഞ്ഞ് ചികിത്സിച്ച് അത് മാറ്റിയെടുക്കാവുന്നതാണ്. നേരത്തെ നമുക്കത് കണ്ട് നമ്മളത് മാറ്റിയെടുക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കത് പ്രശ്നം വരത്തില്ല. മറ്റത് നമ്മൾ താമസം ആവും തോറും നമ്മളുടെ ആരോഗ്യം നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.